ഒരു തുണിക്ക് വേണ്ടിയല്ലേ
സ്നേഹയും മാക്സും കൂടെ ഒരു തുണിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്നേഹം പുറത്തിറങ്ങൂല.
സ്നേഹ ഇന്നലെ സ്നേഹയുടെ പപ്പി ആ ഡോഗിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇന്നവൻ ഒരു തുണിക്ക് വേണ്ടി. സ്നേഹക്ക് അവനെയും പേടിയാണ്, അവന് സ്നേഹനെയും പേടിയാണ്. രണ്ടുപേരും നേരിട്ട് നിൽക്കുന്ന സമയങ്ങൾ വളരെ കുറവാണ്. ഇത് കണ്ട ആ ആ തുണി കീറി തുടങ്ങി.
വലിക്കടാ
എന്നിട്ടും നമ്മുടെ ഇവിടെ കാ കാഴ്ചക്കാരായിട്ട്
മാക്സു,
എന്താ പറയാനുള്ളത് ഈ വടംവലിയെ കുറിച്ച്?
മാക്സ് ദേ മത്സരിക്കണണ്ട വാശിയോടെ വാശിയോടെ.
മാക്സു അങ്ങനെ സ്നേഹ ജയിച്ചു, മാക്സ് തോറ്റു.
സ്നേഹ ജയിച്ച് സ്നേഹ ജയിച്ച് മാക്സ് തോറ്റ് മാക്സ് തോറ്റ്.
മാക്സുവിൻ്റെ തുണി തുണി തുണി
ഇനി എടുക്കാൻ പോണേന്ന് തോന്നണല്ലേ?
ഇങ്ങോട്ട് എടുക്കണ
മാക്സു തുണി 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 തുണിന്ന് കേട്ടാ മാക്സ് ഓടിയെത്തും. എന്നാ തുണി, അമ്മ തുണി തുണി എടുത്തോ.
പോ, പുറത്തോ പോയിക്കോ.
ആ കൊടുക്ക് കൊടുക്ക്. ദേ അമ്മ തുണി കാണിക്ക് കാണിക്ക്.
ഞാൻ അമ്മയൊന്നല്ല, അവന്റെ
കൊടുക്കടി ഒന്ന് അതിന്,
പപ്പയുടെ അടുത്ത് വന്നേക്കണേ.
അവന്റെ തുണി കൊടുക്ക്,
റെക്കമെൻഡേഷനും കൊണ്ട് എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കണേ. ഇതുണ്ട നടക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവൻ എൻ്റെ അടുത്ത് ക്യാച്ച്
ഇട്ട് കൊടുക്ക്.
പോയാ ഇട്ട് കൊടുക്ക. നീ തുണി ഇവന് ഭയങ്കര വീക്ക്നെസ്.
എന്നാ എന്നാ
എന്നാ എന്നാ എന്നാ എന്നാ തുണി കഷ്ണം
അടുത്തെടുക്കാൻ പോണേ.
മാക്സോ
കണ്ടാ അവന് രക്ഷയില്ല. ആ അമ്മ അമ്മ ഇത് കണ്ട
അവന്റെ തുണിയാണ്
അവന് സ്കിറ്റ് അടിക്കണേണ്.
അവൻ്റെ എല്ലാ കലിയും തീർക്കും ഇതുമേൽ. കണ്ട കണ്ട ആ ആ
അവന്റെ ദേഷ്യം തീർക്കാൻ അവന്റെ പല്ല് പോയിട്ടുണ്ടാവും. ഞാൻ എന്ത് വലിയ വലിച്ചെന്നറിയോ?
അവിടെ കിടന്നോനെ.
ഒരു കഷ്ണം തുണി കണ്ടാൽ അവൻ്റെ കാര്യം പോക്കാണ്.
അവന് പണ്ടത്തെ പോലെ അത്ര ഇതൊന്നുമില്ല. മറ്റേത് നൈറ്റി എല്ലാം
തുണി കിട്ടിയപ്പോൾ അവൻ ജയിച്ച്. ഈ തുണി ഒന്ന് എടുത്തു നോക്കിയാലോ.
വേണ്ട വേണ്ട.
അപ്പനാണ് അമ്മയെന്നൊന്നും നോട്ടമില്ല, അവൻ കടിച്ചു പറിച്ചളയും. പപ്പക്ക
മാക്സോ
കടിച്ചെടുത്ത് കളയോ അവൻ.
മാക്സോ.